അന്ന ആള് അതല്ലേ കാര്യം ആൾക്കൊന്ന് ഓരോന്നോരോന്നട്ട് വരിക ഇന്നെ ദേ ഉള്ളൂ നിന്നെ അന്നാ ടോറും കാര്യം ഒന്നും വെച്ചില്ല ഇല്ല ഇത് നിന്നെ ഉള്ളം കുടിച്ചാ മതി പണയരെടന്നോട് തരും അതന്നെ മാറ്റാനോ കുടതാ മതി നിന്റെ ഇഷ്ടത്തിന് എനിക്കൊന്നും ചെയ്താറാനല്ല കാശനോട് നിർത്തിയിരിക്കുന്നത് എന്തോന്നാ നിനക്ക് കൊടുത്ര മലമരിക്കുന്ന പണി മലമർക്കി എത്ര ബയസ് അല്ല അപ്പുറത്തെ പറയുന്നു മിണ്ടാണ്ടന്ന വയർ കൊടക്കടയാണ് ചോദിക്കും മിണ്ടിപ്പോയ തക്കുദരെ പോ ഇതെന്തോടാടപ്പനെ ഇന്നെ നേരെ ജീവനം ചെയ്യാൻ സാധുരണ്ടോ അതൂല്ല